നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് സാന്റിയാഗോ ബെർണാബുവിൽ തീ പറക്കുന്ന പോരാട്ടമാണ് റയൽ മാഡ്രിഡും Atletico മാഡ്രിഡും തമ്മിൽ. ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി നാളെ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ഈ കളി ആരംഭിക്കുന്നത്. കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ വിനി ജൂനിയർ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് റഫറിമാരുടെ ഇട ഒരു ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതായത് തനിക്കെതിരെ ഫൗളുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ റഫറിയോട് താൻ കാര്യങ്ങൾ പറയാൻ പോകും. ആ ഫൗളിനൊന്നും എതിരാളികൾക്കൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. താൻ പോയി പറഞ്ഞാൽ തനിക്കുടനെ കാർഡ് എടുത്ത് തരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. വിനി ജൂനിയർ പറയുന്നു, എന്നെ ഏറ്റവും അധികം നെർവസ് ആക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ റഫറീസ് മറ്റുള്ളവർക്ക് കാർഡ് കൊടുക്കില്ല. അവരെത്ര എന്നെ ഫോളോ ചെയ്താലും മറ്റുമൊന്നും കാർഡ് കൊടുക്കില്ല. ഞാനതിൽ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് ഫസ്റ്റ് ടൈം ആണെങ്കിൽ പോലും എൻ്റെ നേരെ കാർഡ് എടുത്ത് കാണിക്കുന്നു. ശരിയാണ്, ഞാൻ കളിക്കളത്തിൽ കുറച്ചുകൂടി കാര്യങ്ങൾ കാമായിട്ട് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഓരോ മത്സരത്തിലും ഞാൻ ഇമ്പ്രൂവായി വരുന്നുണ്ട്. ഇപ്പം ഞാൻ കൂടുതൽ കാമറാണ്. എന്തായാലും ഇത് എന്നെ അനോയ് ചെയ്യിക്കുന്ന കാര്യമാണ്. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ I get yellow cards. എന്തായാലും അതിൽ ഞാൻ ഇമ്പ്രൂവ് ചെയ്യണമെന്നറിയാം. എനിക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. I still have a lot to learn എന്നാണ് ഇപ്പോൾ വിനി ജൂനിയർ പറയുന്നത്. തീർച്ചയായിട്ടും വിനി ജൂനിയർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. റഫറിമാർ തനിക്കെതിരെ നടക്കുന്ന ഫൗളുകൾ കണ്ടില്ലെങ്കിലും താൻ പോയി പരാതി പറഞ്ഞാൽ ഉടനെ തനിക്ക് നേരെ കാർഡ് വീശുന്നു എന്നുള്ളത് അതിലിരട്ടത്താപ്പ് അദ്ദേഹം കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹത്തോട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബാലൻഡിയോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നു, ഞാൻ ഒരിക്കലും ബാലൻഡിയോർ വിജയിക്കുമെന്ന് സ്വപ്നം കണ്ടിരുന്നില്ല. പക്ഷേ അതിന് തൊട്ടരികിലേക്ക് എത്തുമ്പോൾ നമുക്ക് അതിലൊരു വിശ്വാസം വരും. പക്ഷേ എനിക്കിനിയും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ബാലൻഡിയോർ കഴിഞ്ഞപ്പോൾ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് തോന്നലുണ്ടോ എന്ന് ചോദിച്ചാൽ നോ. ആളുകൾ അവർക്കിഷ്ടമുള്ള പോലെ വിശ്വസിക്കുന്നു, അവരുടേതായിട്ടുള്ള ഐഡിയകൾ അവർ പ്രാവർത്തികമാക്കുന്നു, അവർ അവർക്കിഷ്ടമുള്ള പോലെ വോട്ട് ചെയ്യുന്നു. ആ രൂപത്തിൽ മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. പിന്നെ എന്തുകൊണ്ട് ബാലൻഡിയോർ ഗാലയിൽ പങ്കെടുത്തില്ല എന്ന് ചോദിച്ചാൽ എന്നോട് എൻ്റെ ക്ലബ്ബ് പങ്കെടുക്കേണ്ടെന്ന് പറഞ്ഞു, ഞാനത് കേൾക്കുക മാത്രമാണ് ചെയ്തത് എന്നാണിപ്പോൾ വിനി ജൂനിയർ വ്യക്തമാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.